I വൈസിലേക്ക് സ്വാഗതം. നമ്മുടെ മാർക്കറ്റ് ഇപ്പോൾ ഈ പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വരുന്ന പോലില്ലേ, അതുപോലാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിഫ്റ്റി തരക്കേടില്ല, കുഴപ്പമില്ലാതെ താഴോട്ട് വരുന്നുണ്ട്. പക്ഷേ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇങ്ങനെ സ്റ്റീപ്പായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് ഈ ഇൻഡീസസിൻ്റെ വാല്യൂ മാത്രം നോക്കിയിട്ട് നമുക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല. ഇൻഡീസസ് ഒരു കൺസ ഒരു ടോട്ടൽ വാല്യൂ തരുന്നതേ ഉള്ളൂ. ഇപ്പം നിഫ്റ്റി ഫിഫ്റ്റിക്കകത്ത് അമ്പത് സ്റ്റോക്കിൻ്റെ വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അമ്പതിനകത്തും ചിലത് നല്ലതുണ്ട്, ചിലത് മോശമുണ്ട്. അന്നേരം ഈ നല്ലതിൻ്റേത് ഈ മോശം വന്നിട്ട് അതങ്ങ് കവറപ്പ് ചെയ്യുക. അതുകൊണ്ടാണ് നിഫ്റ്റിക്ക് ആ നല്ലൊരു അട്രാക്റ്റീവ് വാല്യുവേഷൻ നമുക്ക് കാണാൻ പറ്റാത്തത്. പക്ഷേ ഇതിനകത്ത് നല്ല സ്റ്റോക്സ് പലതുമുണ്ട്. ആ നല്ല സ്റ്റോക്സിൽ സ്റ്റോക്സിനെ കുറിച്ച് സംസാരിക്കുവാനാണ് ഞാൻ ഈ വീഡിയോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി കഴിഞ്ഞിട്ട് അടുത്ത ഏറ്റവും നല്ല സ്റ്റോക്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ള സ്റ്റോക്സ് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി എന്നാണ്. ആ നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റിക്കകത്ത് ഒരു സ്റ്റോക്കുണ്ട്. ആ സ്റ്റോക്കിനെ പറ്റി സംസാരിക്കുവാനാണ് ഈ സമയം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ സ്റ്റോക്കിൻ്റെ പേരാണ് Varun beverages limited. Varun beverages limited കഴിഞ്ഞ ക്യൂ ത്രീ റിസൾട്ടിൽ തരക്കേടില്ലാത്ത ഒരുവിധം നല്ല റിസൾട്ട്സ് തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സെല്ലിംഗ് പ്രഷർ കാരണം നല്ലപോലെ അത് ഡൗണായി പോകുന്നുണ്ട്. പക്ഷേ നല്ല സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പോൾ. സ്റ്റോക്ക് പിക്കേഴ്സ് മാർക്കറ്റ് എന്ന് പറയും. സ്റ്റോക്ക് പിക്കേഴ്സ് എന്ന് മാർക്കറ്റ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്റ്റോക്കൊക്കെ ഒത്തിരി ഹൈ വാല്യുവേഷനിൽ പോയി കഴിയുമ്പം അന്നേരം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇച്ചിരൂടെ മുകളിലോട്ട് പോകാനായിട്ട് വലിയ വിഷമമാണ്. Because അതിന് ആ വാല്യുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പോലും അത് അതിൻ്റെ മേളിലോട്ട് ത്രഷോൾഡിൽ നിന്ന് മേളിലോട്ട് പോകത്തില്ല. പക്ഷേ അത് ഡൗണായി കിടക്കുമ്പോൾ നമ്മൾ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫസ്റ്റ് ഇമ്പറ്റസിൽ തന്നെ അത് ബാക്ക് അത് നേരെ അങ്ങോട്ടങ്ങ് വെച്ച് അതിൻ്റെ സ്ഥലത്തോട്ട് അതങ്ങ് തിരിച്ചു പോകും. അങ്ങനത്തെ ഒരു സ്റ്റോക്കാണ് V B L. Varun beverages ഇന്ത്യയിലെ ഏക പെപ്സിക്കോ ബോട്ടിലറൊന്നുമല്ല. പെപ്സിക്കോ ബോട്ടിലേഴ്സ് വേറെ ഏതും ഉണ്ട്. വരുണിന് നല്ല കോമ്പറ്റീഷനും കൂടെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? ഒരു എഡ്ജ് വരുൺ ബീവറേജസിനുണ്ട്. അതിന് ഹൺഡ്രഡ് പ്ലസ് മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ബോട്ടിലിംഗ് പ്ലാന്റ്സ് ഉണ്ട്. അത് വൈഡ് അക്രോസ് ഇന്ത്യയിലാണ് അത് സിറ്റുവേറ്റഡ്. അന്നേരം അവർക്ക് ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റൊക്കെ മിനിമൈസ് ചെയ്തെടുക്കാം. ഇപ്പം എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ബോട്ടിലിംഗ് പ്ലാന്റ് ഉണ്ടെങ്കിൽ എൻ്റെ ഏരിയയിലോട്ട് ആ ബോട്ടിലിംഗ് പ്ലാന്റിൽ നിന്ന് വന്നാൽ പോരെ. പക്ഷേ മറ്റുള്ളവർക്ക് അങ്ങനെയല്ലല്ലോ. മറ്റുള്ളവർക്ക് ലിമിറ്റഡ് ബോട്ടിലിംഗ് പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് അവർക്ക് ആ നെറ്റ്വർക്ക് ഫുള്ളി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ പെപ്സിക്കോയുടെ പ്രൊഡക്ട്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Pepsi, Pepsi Black, Mountain Dew, Sting, Seven Up, Mirinda Orange, Seven Up Nimbooz, masala soda, Everness, gut Gatorade, പിന്നെ ട്രോപ്പിക്കാനയുടെ ഫ്രൂട്ട് ജ്യൂസസും ഭയങ്കരമായിട്ട് വിൽക്കപ്പെടുന്നുണ്ട്. വി ബി എല്ലിന് ഇയർ ഓൺ ഇയർ പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ തന്നെയും കഴിഞ്ഞ രണ്ട് ക്വാർട്ടറായിട്ട് അവരുടെ നെറ്റ് പ്രോഫിറ്റ് അത് താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. അത് മാനേജ്മെൻറ്റ് കമൻട്രിയിൽ നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ അറിയാം. അതിൻ്റെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ചോദ്യങ്ങളനുസരിച്ച് അവർ ഈ റോ മെറ്റീരിയൽ കോസ്റ്റ് ഉണ്ടല്ലോ, അത് നാൽപ്പത്തൊന്ന് ശതമാനം കൂടി. Sugar, flavouring, bottling and packaging materials ആണ് ബേസിക്കലി അവർ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു പോയിൻ്റ് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സൗത്ത് ആഫ്രിക്ക ബെവ്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയെ മേടിച്ചു. അങ്ങനെ ചില പ്രൊഡക്ഷൻ യൂണിറ്റ്സ് അവർ മേടിച്ചു. മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫാക്ടറീസിൻ്റെ ആ ഡിപ്രീസിയേഷൻ കോസ്റ്റ് ഉണ്ടല്ലോ, അത് അവർ ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് ആയിട്ട് അവർ വെട്ടി മാറ്റിയിരിക്കുന്നു ഡിപ്രീസിയേഷൻ കോസ്റ്റ്. അത് കാരണം അതിൻ്റെ പ്രോഫിറ്റ് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഫാക്ടറീസ് മേടിക്കാനും അങ്ങനെ യൂണിറ്റ്സ് മേടിക്കാനും അവർ ഫിനാൻസ് ചെയ്തിട്ടാണ്. അന്നേരം അതിൻ്റെ നാൽപ്പത്തെട്ട് ശതമാനവും കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് ബേസിക്കലി അവർ പറഞ്ഞ കോസ്റ്റ് റിഡക്ഷൻ്റെ കാര്യം. പക്ഷേ they are basically bullish. അവർ ബുള്ളിഷാണ്. ഇനി വരും കാലങ്ങളിൽ വി ബി എൽ പണ്ടത്തെ പോലെ തന്നെ നല്ല മൾട്ടി ബാഗർ റിട്ടേൺസ് തന്നുകൊണ്ടിരിക്കുന്നുള്ള ഒരു ഫീലിംഗാണ് അവർ തന്നിരിക്കുന്നത്. ഇപ്പോൾ വി ബി എല്ലിൻ്റെ സ്റ്റോക്ക് പിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല സമയമാണ്. ഇന്ന് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് V B L four ninety nine ആണ് അതിൻ്റെ മാർക്കറ്റ് പ്രൈസ്. പിന്നെ ഇതിൻ്റെ സ്റ്റോക്ക് പി പി റേഷ്യോ നേരത്തെ നൂറിലൊക്കെ കിടന്നതാണ്, ഇന്ന് അറുപത്തഞ്ച് പോയിൻറ്റ് സിക്സ്റ്റി ഫൈവ് പോയിൻറ്റ് വണ്ണിൽ വന്നിരിക്കുന്നു. ആർ ഒ ഇ വളരെ നല്ലത് twenty two, R O C E twenty four point two ആണ്. പിന്നെ ഈ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ഈ പ്രൊമോട്ടേഴ്സിൻ്റെ ഷെയർ സ്വല്പം വീണിട്ടുണ്ട്. സിക്സ്റ്റി ടു പോയിൻറ്റ് സിക്സ് സെവനിൽ നിന്ന് sixty point two zero, almost little over two percent കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കുറഞ്ഞതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററും ഡി ഐ ഐയും ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് ഗ്രാസ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പബ്ലിക്കിൻ്റെ ഷെയർ ഹോൾഡിങ്ങും കുറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ നല്ലൊരു ട്രെൻഡാണ്. മേടിക്കാൻ പറ്റിയ ആൾക്കാർക്ക് ഇത് എസ് ഐ പി രീതിയിൽ അല്ലെങ്കിൽ ബൈ ഓൺ ഡിപ്സ് രീതിയിൽ മേടിക്കാവുന്ന നല്ലൊരു സന്ദർഭമാണ്.